തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചെയർമാനും ജില്ലാ ലേബർ ഓഫീസറുമായ V P Sivaraman, deputy labour officer P Sugunan, board മുൻ ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് പി എ ജോജു എന്നിവർക്ക് മഞ്ചേരി കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അവരൊക്കെ എന്താ വെച്ചാൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാണെങ്കിലും ശരി, ജില്ലാ ബോർഡ് അംഗങ്ങളാണെങ്കിലും ശരി, സ്റ്റേറ്റ് ബോർഡ് അംഗങ്ങളാണെങ്കിലും ശരി ശരി ഏഹ് എപ്പോഴെങ്കിലൊക്കെ വിഷയങ്ങൾ പറയുകയും ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാൻ ആ, എന്താ പറയാ, ആ രീതിയിലേക്കുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം, അതൊരു നല്ല ഒരു ബന്ധം ഞങ്ങളും അവരും തമ്മിൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് ഇവിടെ ഇത് പറയാതിരിക്കാൻ നിർവാഹം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് പലപ്പോഴും ഈ വലിയ വിഷയങ്ങളുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കപ്പെട്ടു പോകാൻ കഴിയുമെന്നുള്ളത്. എന്നാൽ ഇതൊന്നും ചോദിക്കാതെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ടെന്നല്ല പറഞ്ഞത്, അതോ കേരളത്തിലെ ചില ജില്ലകളിലൊക്കെ ഉണ്ട് എന്നുള്ളത് പറയാതെ ബോർഡിലെ ജീവനക്കാരൊക്കെ അല്ല, ഞാൻ ഇനി ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരല്ല പറഞ്ഞത്. അതോ തന്റെ അധികാരം എന്ത് എന്ന് പോലും അറിയാതെ തന്നെ ചില ഒറ്റക്കുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു പോകുന്ന ചില ജീവനക്കാർ സംസ്ഥാനത്തെ ചില ഓ, ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ മലപ്പുറത്ത് വരുന്ന പല ഉദ്യോഗസ്ഥന്മാർക്കും ഞാൻ കണ്ട ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് അവരും ജില്ലാ ബോർഡ് അംഗങ്ങളോ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും തമ്മിൽ നല്ലൊരു ഒരു ബന്ധവും നല്ല ഒരു ആ, ആ, അടുപ്പവും ഏത് സമയത്ത് കാത്ത് സൂക്ഷിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ജില്ലയിലെ ഈ പന്ത്രണ്ട് ഓഫീസുകളുടെയും അതുപോലെ തന്നെ ഏകദേശം മൂവായിരത്തോളം വരുന്ന ഈ ചുമട്ട് തൊഴിലാളികളുടെ അതോ ദൈനംദിനമായിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ അത് കൃത്യമായി ഇടപെട്ടു പോകാനും ഞങ്ങൾക്കും കഴിയുന്നത് നിങ്ങൾക്കും കഴിയുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹം.
ജില്ലാ കമ്മിറ്റി ചെയർമാൻ ടി ഷബീർ അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ ജില്ലാ കമ്മിറ്റി അംഗം കെ രാമദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate M B Faisal, U Ahammed Koya, V P Abdurahman, T Muhammad Ansar, V P Firoz, Nivil Ibrahim, Abdul Nasar, V K Ashokan, ഉപസമിതി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി ഉപകാര്യങ്ങളിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.